നിയമം തെറ്റിച്ചവർക്ക് ശിക്ഷ ലഭിക്കുക എന്നത് ഏതൊരു ഭരണകൂടത്തിന്റെയും അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമാണ്. എന്നാൽ ആ ശിക്ഷയുടെ കാഠിന്യം ഒരു വ്യക്തിയുടെ മരണത്തെക്കാൾ ഭീകരമായ ഒരു ജീവിതമായി മാറിയാലോ? ലോക ഭൂപടത്തിൽ വധശിക്ഷ ഒഴിവാക്കപ്പെട്ടതോ അല്ലെങ്കിൽ അപൂർവമായി മാത്രം നടപ്പാക്കപ്പെടുന്നതോ ആയ പല രാജ്യങ്ങളിലും കുറ്റവാളികളെ കാത്തിരിക്കുന്നത് അതിലും വലിയ നരകമാണെന്ന ചിന്ത ഇന്ന് ശക്തമാണ്. റഷ്യയുടെ തണുത്തുറഞ്ഞ കോണുകളിൽ സ്ഥിതി ചെയ്യുന്ന ചില ശിക്ഷാ കോളനികൾ അത്തരം ഒരു ഭീകരമായ യാഥാർത്ഥ്യമാണ് ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്നത്. ഇവിടെ സ്വാതന്ത്ര്യം, വെളിച്ചം, പ്രതീക്ഷ എന്നീ വാക്കുകൾക്ക് യാതൊരു അർത്ഥവുമില്ല. കഠിനമായ ശിക്ഷ നൽകി തിരുത്തുന്നതിനേക്കാൾ മനുഷ്യന്റെ ആത്മാവിനെ മരവിപ്പിച്ച് കളയുന്ന ഏറ്റവും കടുപ്പമേറിയ ഈ ജയിലുകൾ മുന്നോട്ട് വെക്കുന്നത് വധശിക്ഷയേക്കാൾ ഭീകരമായ ഒരു ജീവിതമാണ്. റഷ്യൻ ജയിൽ സംവിധാനത്തിന് ലോകത്തിൽ ഇത്രയും ക്രൂരമായ പ്രതിച്ഛായ ലഭിച്ചതിന് പിന്നിലെ പ്രധാന കാരണം അതിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമാണ്. സൈബീരിയൻ തടവറകൾ തടവുകാരുടെ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും മരവിപ്പിച്ച് കളയുന്ന ഒരു നരകമായി മാറുന്നു. പല ജയിലുകളും സ്ഥിതി ചെയ്യുന്നത് സൈബീരിയയിലെ മരം കോച്ചുന്ന തണുപ്പിലാണ്. താപനില സ്ഥിരമായി മൈനസ് ഡിഗ്രിയിലേക്ക് താഴുന്നത് തടവുകാരുടെ അതിജീവനത്തെ തന്നെ ചോദ്യം ചെയ്യുന്നു. പുറം ലോകവുമായി ബന്ധമില്ലാതെ കിലോമീറ്ററുകളോളം വിജനമായ പ്രദേശത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ തടവറകളിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് കേവലം ഒരു സ്വപ്നം മാത്രമാണ്.